നമസ്കാരം. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ നടുക്കം വിട്ടുമാറാതെ നിൽക്കുമ്പോൾ മറ്റ് ചില അപ്രതീക്ഷിത ട്വിസ്റ്റുകളാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ പുറത്തു വരുന്നത്. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനമാണ് മേഘാനി നഗറിനടുത്തുള്ള ജനവാസ മേഖലയിൽ തകർന്നു വീണത്. ദുരന്തത്തിൽ ഒരാളൊഴിച്ച് ബാക്കി എല്ലാവരും ദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു. ഇതോടെ ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടത് അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ രമേശ് എന്ന വ്യക്തിയെക്കുറിച്ചാണ്. തീഗോളമായി മാറിയ വിമാനത്തിന് മുന്നിലൂടെ കൂളായി നടന്നു വന്നത് സോഷ്യൽ മീഡിയയിലടക്കം വൈറലായിരുന്നു. ഇപ്പോഴിതാ സോഷ്യൽ മീഡിയയിൽ തെളിഞ്ഞ മറ്റൊരു പോസ്റ്റാണ് ചർച്ചയാവുന്നത്. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാനാപകടത്തിൽ രക്ഷപ്പെട്ട ഏക വ്യക്തിയായിരുന്നു വിശ്വാസ് കുമാർ രമേശ്. എന്നാൽ വിശ്വാസ് കുമാർ അറസ്റ്റിലായി എന്ന അവകാശവാദവുമായി സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് വൈറലാവുകയാണ്. പോസ്റ്റ് വൈറലായതോടുകൂടി നിരവധി സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ വീഡിയോ പങ്കുവെക്കുകയും അഹമ്മദാബാദ് വിമാനാപകടത്തിൽ പങ്കുണ്ട് എന്ന് സംശയിച്ച് വിശ്വാസ് കുമാർ രമേശിനെ അറസ്റ്റ് ചെയ്തതായി അവകാശപ്പെടുകയും ചെയ്തു. അപകടം നടന്ന 48 മണിക്കൂറിനുള്ളിൽ തന്നെ ബ്രിട്ടീഷ് പൗരനായ വിശ്വാസിനെ അറസ്റ്റ് ചെയ്തതായാണ് വീഡിയോയിൽ അവകാശപ്പെടുന്നത്. എന്നാൽ ഇതുവരേക്കും വിശ്വാസ് കുമാർ രമേശിനെ അറസ്റ്റ് ചെയ്യുകയോ തടങ്കലിൽ വയ്ക്കുകയോ ചെയ്തിട്ടില്ല എന്നതാണ് ഔദ്യോഗികമായ റിപ്പോർട്ട്. അറസ്റ്റ് ചെയ്തുവെന്ന് അവകാശപ്പെടുന്ന വ്യാജ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. വിശ്വാസ് രമേശിനെ ഒരു കേസിലും അറസ്റ്റ് ചെയ്തിട്ടില്ല എന്ന് അഹമ്മദാബാദ് സിറ്റി സെക്ടർ 2-ലെ അഡീഷണൽ പോലീസ് കമ്മീഷണർ ജയ്പാൽ സിംഗ് റാത്തോഡ് വ്യക്തമാക്കി. വീഡിയോയിൽ പരാമർശിക്കുന്ന കാര്യങ്ങൾ തെറ്റാണ് എന്നും കെട്ടിച്ചമച്ചതാണ് എന്നും അദ്ദേഹം സ്ഥിരീകരിച്ചു. ജൂൺ 12-ന് ഉച്ചയ്ക്കാണ് അഹമ്മദാബാദിലെ മേഘാനി നഗറിനടുത്തുള്ള ജനവാസ മേഖലയിൽ എയർ ഇന്ത്യ വിമാനം തകർന്നു വീഴുന്നത്. അപകടത്തിൽ വിശ്വാസ് മാത്രമാണ് രക്ഷപ്പെട്ടത്. 11A സീറ്റിലിരുന്ന വിശ്വാസ് എമർജൻസി എക്സിറ്റ് വഴിയാണ് രക്ഷപ്പെട്ടത് എന്നാണ് പറഞ്ഞത്. യാത്രക്കാരും ജീവനക്കാരും ഉൾപ്പെടെ 242 ആളുകളായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. അതിൽ 241 പേരും മരണമടഞ്ഞു. 169 ഇന്ത്യക്കാർ, 53 ബ്രിട്ടീഷ് പൗരന്മാർ, 7 പോർച്ചുഗീസുകാർ, ഒരു കനേഡിയൻ പൗരൻ എന്നിവരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ വിമാനമാണ് തകർന്നു വീണത്. വിമാനത്താവളത്തിന് സമീപത്തുള്ള BJ medical college hostel കെട്ടിടത്തിലേക്ക് വിമാനം തകർന്നു വീഴുകയായിരുന്നു. 625 അടി ഉയരത്തിലെത്തിയ വിമാനത്തിൽ നിന്ന് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് പോയ അപായ സന്ദേശത്തിന് പിന്നാലെയായിരുന്നു അപകടം. വിമാനവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും സിഗ്നൽ ലഭിച്ചില്ല. പിന്നാലെ വിമാനം തകർന്നു വീഴുകയായിരുന്നു. ഇതിനിടെ രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ എമർജൻസി വാതിലിനരികിൽ ഇരുന്നതാണ് രക്ഷപ്പെടാൻ കാരണമായത് എന്ന വിലയിരുത്തലുകളും വന്നു.
ബ്രിട്ടീഷ് പൗരത്വമുള്ള ഇന്ത്യൻ വംശജൻ വിശ്വാസ് കുമാർ രമേശ് എമർജൻസി എക്സിറ്റിന് സമീപത്തുള്ള സീറ്റായ 11Aയിലാണ് ഇരുന്നത് എന്നും ഒപ്പം സഞ്ചരിച്ച സഹോദരൻ മരണപ്പെട്ടുവെന്നുമെല്ലാം വാർത്തകൾ വന്നു. വിശ്വാസ് കത്തിയെരിയുന്ന വിമാനത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നടന്നെടുക്കുന്ന പുതിയ വീഡിയോയും കഴിഞ്ഞ ദിവസം പുറത്തു വന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ പലതരത്തിലുള്ള ഗൂഢാലോചന സിദ്ധാന്തങ്ങളും പ്രചരിക്കാൻ തുടങ്ങി. വിശ്വാസ് സീറ്റിനടുത്തുള്ള എമർജൻസി വാതിൽ വലിച്ചു തുറന്നതാണ് ഈ അപകടമെല്ലാം ഉണ്ടാക്കിയത് എന്നാണ് ഒരു കൂട്ടരുടെ വാദം. എന്തായാലും 600 അടി പൊക്കത്തിൽ പറന്നു കയറിക്കൊണ്ടിരുന്ന ഒരു വിമാനത്തിന്റെ ബോയിങ് 787 എമർജൻസി വാതിൽ തുറക്കാൻ യാത്രക്കാരന് കഴിയുമോ എന്നതാണ് ഇവിടെ ഉയരുന്ന ചോദ്യം. ഈ ചോദ്യത്തിന് ഉത്തരം പറയുകയാണ് വ്യോമയാന വിദഗ്ധനായ ജേക്കബ് കെ ഫിലിപ്പ്. ജേക്കബ് കെ ഫിലിപ്പിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: എയർ ഇന്ത്യ വിമാന അപകടത്തിൽ രക്ഷപ്പെട്ട ഏക യാത്രക്കാരൻ 11A സീറ്റിലിരിക്കുകയായിരുന്ന വിശ്വാസ് കുമാർ രമേശ്. സീറ്റിനടുത്തുള്ള എമർജൻസി വാതിൽ വലിച്ചു തുറന്നതാണ് ഈ അപകടമെല്ലാം ഉണ്ടാക്കിയത് എന്ന ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തൽ കുറെ സമൂഹ മാധ്യമ പോസ്റ്റുകളിലും പോസ്റ്ററുകളിലും കണ്ടതുകൊണ്ടാണ് ഈ കുറിപ്പ്. അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ട ഒരാളെപ്പറ്റി ഇത്തരത്തിലുള്ള ആരോപണം ഉന്നയിക്കാനും അപഖ്യാതി പരത്താനും എങ്ങനെ കഴിയുന്നു എന്ന അമ്പരപ്പ് മാറ്റിവെച്ചുകൊണ്ട് ആ ആരോപണം സത്യമാകാൻ എത്രമാത്രം സാധ്യതയുണ്ട് എന്നത് മാത്രം എഴുതിയിടാമെന്ന് കരുതുന്നു. 600 അടി പൊക്കത്തിൽ പറന്നു കയറിക്കൊണ്ടിരിക്കുന്ന ഒരു വിമാനത്തിന്റെ ഈ സംഭവത്തിൽ ബോയിങ് 787 എമർജൻസി വാതിൽ തുറക്കാൻ യാത്രക്കാരന് കഴിയുമോ എന്നതാണ് അടിസ്ഥാനപരമായ ചോദ്യം. കഴിയില്ല എന്നത് തന്നെയാണ് ഉത്തരം. എന്തുകൊണ്ട് കഴിയില്ല എന്നതിന്റെ ചുരുക്കത്തിലുള്ള ഉത്തരം ഇതാണ്. പറക്കലിനിടയിൽ ഒരു കാരണവശാലും തുറക്കാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ തുറന്നു പോകാതിരിക്കാൻ വേണ്ടിയുള്ള പല അടരുകളായുള്ള സുരക്ഷാ സംവിധാനങ്ങളോടെയാണ് എല്ലാ വിമാനങ്ങളും നിർമ്മിച്ചിട്ടുള്ളത്. ക്യാബിനുള്ളിലെ ഉയർന്ന വായുമർദ്ദമാണ് ആദ്യത്തേത്. അന്തരീക്ഷ വായുവിന്റെ മർദ്ദം മുകളിലേക്ക് പോകുന്തോറും കുറഞ്ഞു വരും എന്നറിയാമല്ലോ. മനുഷ്യർക്ക് ശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാകുന്ന തരത്തിലുള്ള ഈ മർദ്ദക്കുറവിന് പരിഹാരമായി വിമാനത്തിനുള്ളിലെ വായുമർദ്ദം എപ്പോഴും കൂട്ടിവെക്കും. അകത്തേക്ക് തുറക്കുന്ന മട്ടിൽ ഘടിപ്പിച്ചിരിക്കുന്ന വിമാനത്തിന്റെ വാതിലിന്മേൽ ഈ മർദ്ദ വ്യത്യാസം മൂലം എല്ലായ്പ്പോഴും പുറത്തേക്കുള്ള നല്ല തള്ളലുണ്ടാകും. വാതിൽ വലിച്ചു തുറക്കുന്നത് മനുഷ്യസാധ്യമല്ലാതെയാക്കുന്ന ഈ തള്ളൽ എത്രയാണ് എന്ന് നോക്കുക. അകത്തെ വായുവിന്റെ മർദ്ദം പുറത്തെ അന്തരീക്ഷ മർദ്ദത്തേക്കാൾ 1 PSI കൂടുതലാണ് എന്ന് കരുതുക. ഒരു PSI എന്നാൽ ചതുരശ്ര സെന്റിമീറ്ററിൽ 0.07031 kg എന്ന നിരക്കിലുള്ള തള്ളലാണ് എന്നതിനാൽ 268 സെന്റിമീറ്റർ പൊക്കവും 170 സെന്റിമീറ്റർ വീതിയുമുള്ള ബോയിങ് 787 വിമാനവാതിലിന്മേൽ അകത്തുനിന്നും പുറത്തേക്കുള്ള വായുവിന്റെ തള്ളൽ 3203.32 കിലോഗ്രാം ആയിരിക്കും.
3 ടണ്ണിലേറെ ബലത്തിൽ വാതിൽ പിടിച്ചു വലിക്കാൻ കഴിയുന്ന യാത്രക്കാരില്ലാത്തിടത്തോളം കാലം ഇതിൽ പേടിക്കേണ്ടതില്ല എന്നർത്ഥം. വിമാനം മുകളിലേക്ക് കയറുന്തോറും അകത്തും പുറത്തും തമ്മിലുള്ള ഈ മർദ്ദ വ്യത്യാസം ഏറിക്കൊണ്ടിരിക്കുകയും വാതിലിന്മേൽ അകത്തുനിന്ന് പുറത്തേക്കുള്ള തള്ളൽ ഭീമവും അതിഭീകരവുമായി കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായും തോന്നാവുന്ന ഒരു ആശങ്കയുണ്ട്. എയർ ഇന്ത്യ വിമാനം പറക്കുകയായിരുന്ന 600 അടി പോലെയുള്ള കുറഞ്ഞ പൊക്കങ്ങളിൽ ഈ മർദ്ദ വ്യത്യാസം സ്വാഭാവികമായും തീരെ കുറവായിരിക്കുമല്ലോ എന്ന്. ചിലപ്പോൾ വ്യത്യാസമേ ഇല്ലായിരുന്നു എന്ന് വരാം. അപ്പോൾ വാതിലുള്ളിൽ നിന്ന് ഉള്ളിലേക്ക് വലിച്ചു തുറന്നുകൂടെ? അവിടെയാണ് വിമാനത്തിലെ ഫ്ലൈറ്റ് ലോക്ക് സിസ്റ്റം എന്ന പൂട്ടൽ സംവിധാനത്തിന്റെ പ്രസക്തി. വിമാനം തറയിൽ നിന്ന് ഉയർന്നാൽ ഉടൻ തന്നെ പൂട്ടുകൾ തനിയെ വീഴുമെന്നത് ആദ്യത്തെ കാര്യം. വീണ പൂട്ടുകൾ തൽസ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തുന്നത് വൈദ്യുതി കൊണ്ട് പ്രവർത്തിക്കുന്ന ഇലക്ട്രോണിക് മെക്കാനിക്കൽ സംവിധാനങ്ങളാണ്. വലിച്ചു തുറക്കാൻ ശ്രമിച്ചാൽ ഒരിഞ്ച് പോലും വിട്ടു തരില്ല ഇവ. പിന്നെ എയർ ഹോസ്റ്റസുമാർ തുറക്കുന്നതോ എന്ന ചോദ്യവും നമുക്കുണ്ടാകാം. പറക്കലിനിടയിൽ തുറക്കാൻ അവർക്ക് പോലും കഴിയില്ല. വിമാനത്താവളത്തിൽ നിർത്തിയിട്ടിരിക്കുമ്പോൾ ക്യാബിൻ ക്രൂ ഈ വാതിലുകൾ തുറക്കുന്നത് കൃത്യമായി പഠിച്ചിട്ടുള്ളത് കൊണ്ടാണ്. ആദ്യമായി തൊടുന്നയാൾക്ക് വാതിൽ പിടി എങ്ങനെ തിരിക്കണമെന്നും കറക്കണമെന്നും ഒക്കെയുള്ള സങ്കീർണമായ നടപടിക്രമത്തെപ്പറ്റി ഒരു പിടിയും കിട്ടില്ല. പക്ഷേ വിശ്വാസ് കുമാറിനടുത്തുണ്ടായിരുന്നത് എമർജൻസി എക്സിറ്റ് അല്ലേ? അത് തുറക്കാൻ താരതമ്യേന എളുപ്പമാണല്ലോ. ഡ്രീം ലൈനർ വിമാനത്തിന്റെ എല്ലാ വാതിലുകളും ഒരേപോലെയുള്ളതാണ്. ഇതാണ് ഇതിനുള്ള ഉത്തരം. പേര് എമർജൻസി എക്സിറ്റ് എന്നാണ് എങ്കിലും മറ്റു വാതിലുകളുമായി വ്യത്യാസമൊന്നും തന്നെയില്ല. തുറക്കാൻ പരിശീലനം കിട്ടിയ ക്യാബിൻ ക്രൂ തന്നെ വേണം. വൈദ്യുതി കൊണ്ട് പ്രവർത്തിക്കുന്നവയാണ് ലോക്കുകൾ എന്ന് നേരത്തെ തന്നെ പറഞ്ഞല്ലോ. അതിനാൽ ഈ അപകടത്തിന് മുൻപ് റാറ്റ് പ്രവർത്തിച്ചിരുന്നത് വൈദ്യുതി പൂർണ്ണമായും നിലച്ചിരുന്നതിനാലാണ്. ഇത് വ്യക്തമായ സ്ഥിതിക്ക് അത് വാതിൽ പൂട്ടുകളെയും ബാധിച്ചിട്ടുണ്ടാവില്ല എന്ന സംശയമുണ്ടാകാം. പേടിക്കേണ്ടതില്ല എന്നാണ് അവിടെയും ഉത്തരം. വൈദ്യുതി നിലച്ചാൽ പൂട്ടുകൾ പൂട്ടിയ നിലയിലായിരിക്കും നിശ്ചലമാകുക എന്നതാണ് ഇതിന് കാരണം. കറണ്ട് പോയാലുടൻ വാതിൽ തുറന്ന് ചാടാനാവില്ല എന്നർത്ഥം. വിമാനം തുറക്കാൻ കഴിയുന്ന വേറൊരു കൂട്ടരുണ്ട്. അത് വിമാന അറ്റകുറ്റപ്പണി നടത്തുന്ന പ്രത്യേക പരിശീലനം കിട്ടിയവരാണ്. വിമാനത്തിന്റെ വാതിൽ തകരാറ് എന്തെങ്കിലും വന്ന് അനക്കാൻ വയ്യാതെയായാൽ വാതിൽ പാളിയിലെ ചില പാനലുകൾ അഴിച്ചുമാറ്റി അവർക്ക് വാതിൽ തുറക്കാൻ കഴിയും. അതും വിമാനം എയർപോർട്ടിൽ നിർത്തിയിട്ടിരിക്കുമ്പോൾ മാത്രം. അതായത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത് പോലെ വിശ്വാസ് കുമാർ രമേശ് വാതിൽ തുറന്ന് പുറത്തു ചാടി വിമാനം തകർത്തിട്ടില്ല എന്ന് ചുരുക്കം. ഇതായിരുന്നു ആ പോസ്റ്റ്.